ഇന്ന് നമ്മളെ കൂടെ ഇരിക്കുന്നത് ഒരു മോഡലാണ്.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
ലാവണ്യ.
Thank you.
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾ ബിഗ് സ്ക്രീനിലേക്ക് എത്തുമ്പോൾ
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ജസ്റ്റ് ഒരു ഐറ്റം ഡാൻസ് അല്ലെങ്കിൽ പീഡന സീന്, അതിൽ കൂടുതലുള്ള എന്തെങ്കിലും ഒരു വേഷം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
എവിടെയോ എന്തോ ഒരു തകരാറ്.
ஒரு பெஸ்ட் எக்ஸாம்பிள், சும்மா இப்படி போத்திட்டு உட்கார்ந்தா நீங்க பாப்பீங்களா?
പെണ്ണുങ്ങളായ
ஒரு பெஸ்ட் எக்ஸாம்பிள், சும்மா இப்படி போத்திட்டு உட்கார்ந்தா நீங்க பாப்பீங்களா?
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
நீங்களே சொல்லுங்க. இப்ப இந்த மாதிரி பார்க்கும் போது தானே வியூஸ் ஏறும்.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
கரெக்டா இல்லையா? இப்ப நான் சில்க் ஸ்மிதாவும் இல்ல, நான் ஜெய்மாலினியும் இல்ல.
വായടയ്ക്ക്.
நான் மலையாள மூவில ஒரு ஐட்டம் சாங் பண்ணிருக்கேன். அது அவ்வளவு கிளாமர்லாம் இல்ல.
ആണോ? ഞാൻ കണ്ടിട്ടുണ്ട്.
எனக்கு என்ன வருமோ நான் காட்டுறேன், நான் ஆடுறேன், நான் பாடுறேன், எனக்கு பிடிச்சதை நான் பண்றேன்.
അന്തസ്.
அதுக்கு நான் வந்து நான் பெரிய ஆளு, நான் சில்க் ஸ்மிதான்னு நான் நினைச்சது கிடையாது.
ഇതിനൊരു പ്രതിവിധി ഇല്ലേ തിരുമേനി?
ഓ, ഇയാളെ കൊണ്ട് ഞാൻ തോറ്റു. ഇനി ഒറ്റ കാര്യമുള്ളൂ, ചെയ്യാൻ പറ്റുമോ?
എന്തും ചെയ്യാം.
പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരുടെ അടുത്തുനിന്നും വിമർശനങ്ങളോ ബാഡ് കമന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
സ്വാഭാവികം.
ഞാൻ ചോദിക്കുന്നത് അത് എങ്ങനെ നേരിട്ടു എന്ന്.
കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് നടക്കുന്നേ?
എന്തൊക്കെയാ
நேவல் காட்டலாம், இல்லைன்னா வந்து நம்ம பூப்ஸ் நல்லா இருக்கு.
ഓ ഓ ഓ.
அது நிறைய பேர் பார்க்கும்போது ஜெட்டி போடாத மாதிரி தான் இருந்தது.
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല. പക്ഷെ ശത്രുവാണെന്ന കാര്യം മറക്കണ്ട. ശത്രുവിനെയും സ്നേഹിക്കണമെന്നല്ലേ യേശു ക്രിസ്തു പറഞ്ഞു.
ஃபுல் வியூவை பார்க்காம என்னடா அவ ஜெட்டி போடலையே அப்படின்னு சொல்லிட்டு அது ஒரு பதினஞ்சு மில்லியன் போயிடுச்சு.
അതേതായാലും നന്നായി.
ആ വീഡിയോക്കായി കുറെ ട്രോൾസ് വന്നായിരുന്നു, കണ്ടായിരുന്നോ?
ரொம்ப ஹாப்பி எனக்கு ஆக்சுவலி. நம்மள வச்சு ஒருத்தவங்க ட்ரோல் பண்ணி அவங்களுக்கு வியூஸ் போகுது, நிறைய பேர் பாக்குறாங்கன்னா நம்ம தான் ரொம்ப ஹாப்பி.
ഈ സമയത്തൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിനോ കാര്യങ്ങൾക്കോ, ഇപ്പൊ ഇതാണല്ലോ ട്രെൻഡ്.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ആ ഒരു തരത്തിലുള്ള പെരുമാറ്റമോ കാര്യങ്ങളോ ചോദിച്ചിട്ട്
എന്താണോ എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
ஆப்வியஸ்லி அது வராம இருக்காது. கண்டிப்பா அட்ஜஸ்ட்மெண்ட் எல்லாம் கேட்டிருக்காங்க.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.